കൈക്കുമ്പിളിലൊരു തിരിവെട്ടം, കർത്താവിൻ തേജോനാളം, വിശ്വാസമഹോത്സവമാക്കിയ
അഞ്ചലച്ചൻ്റെ ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് ഭക്തിനിർഭരമായ റാസ അഞ്ചലിൽ സംഘടിപ്പിച്ചു. ഇന്നലെ വൈകിട്ട് 5:30-ന് ബാൻഡുമേളം, ചെണ്ടമേളം, അലങ്കരിച്ച വാഹനങ്ങൾ എന്നിവയുടെ അകമ്പടിയോടുകൂടി ദേവാലയമുറ്റത്തു നിന്നും ആരംഭിച്ച റാസ അഞ്ചൽ ആറോ ജംഗ്ഷൻ, സെന്റ് ജോർജ് കുരിശടി, ബൈപ്പാസ്, കുരിശൻമുക്ക് വഴി പള്ളിയിൽ എത്തിച്ചേർന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പെരുന്നാൾ ശുശ്രൂഷകൾക്ക് അഭിവന്ദ്യ മെത്രാപ്പോലീത്തമാരും വന്ദ്യകോർ എപ്പിസ്കോപ്പമാരും വന്ദ്യ വൈദികരും പ്രധാന കാർമ്മികത്വം വഹിച്ചു. അഞ്ചലച്ചന്റെ ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് കുർബാന, പെരുന്നാൾ കൊടിയേറ്റ്, യുവജന പ്രസ്ഥാനം ഭദ്രസനാതന വാർഷിക സമ്മേളനം, യുവജന പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ അഖില മലങ്കര ക്വിസ് മത്സരം, ദീപശിഖാ പ്രയാണം, വിളംബര ഘോഷയാത്ര, പെരുന്നാൾ ദീപം തെളിയിക്കൽ, സന്ധ്യാ നമസ്കാരം, ഒരുക്കധ്യാനം, ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ്, ധ്യാനവും മധ്യസ്ഥ പ്രാർത്ഥനയും, സുവിശേഷ പ്രസംഗം, തീർത്ഥാടക പദയാത്രികർക്ക് സ്വീകരണം, സാംസ്കാരിക സന്ധ്യയും സംഘടിപ്പിച്ചു. മൂന്നിന്മേൽ കുർബാനയ്ക്ക് അഭിവന്ദ്യ ഡോക്ടർ ജോഷ്വാ മാർ നിക്കോദിമോസ് മെത്രാപ്പോലീത്ത, ഇടവകാംഗം Reverend Father Anil John, Reverend Father Koshy John എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ശ്ലൈഹിക വാഴ്വ്, ചാരിറ്റി ഫണ്ട് വിതരണം, അവാർഡ് ദാനം, വിവിധ എൻഡോമെന്റ് വിതരണം, നേർച്ച വിളമ്പ്, തുടർന്ന് കൊടിയിറക്കോടുകൂടി ഇന്ന് അഞ്ചലച്ചന്റെ 182-ാം ഓർമ്മ പെരുന്നാളിനും കൺവെൻഷനും സമാപനം കുറിക്കും. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.